അവിടെ ഇരിക്കാം.
നീ സാറിന്റെ മോന്തമുണ്ടോ? അണ്ണൻ ചെപ്പിയ പോലെ.
വല്ല കാര്യമുണ്ടോ?
എന്ത് കളിയായിരുന്നു സാറേ?
സാറിന്റെ ക്ലാസ്സിലെ പിള്ളേരാണല്ലോ അത്. ഓ, സാറിന്റെ മുഖത്തൊരു ചമ്മലുണ്ടല്ലേ? കുഴപ്പമില്ല, പക്ഷേ സാറ് രാവിലെ വരും, ഗടിച്ചിട്ട് വന്നാൽ മതി. ചമ്മൽ വരുമ്പോ ഞാനങ്ങനെ.
ഞാനതൊന്നും ഉപയോഗിക്കാറില്ല സാറേ.
ഇക്കാലത്ത് വെള്ളമടിക്കാത്ത ടീമുണ്ടോ?
ഈശ്വരാ, ഞാൻ ഒരു ദിവസം വെള്ളം അടിച്ചിട്ട് കിളിയും കിളിക്കൂടും പോയി കറങ്ങി തിരിഞ്ഞ ഞാൻ വീണത്. അതിനുശേഷം മദ്യം എന്നല്ല, മദ്യ വയസ്കനെന്ന് കേട്ടാ പോലും ഞാൻ വാള് വെക്കും. അയ പറഞ്ഞില്ലല്ലോ. പ്രദീപേ, വിരലും പഞ്ചസാര ഇടാത്ത ഒരു ചായ.
എന്താണ്?
ഇരുന്നോ.
എന്തൊക്കെ എന്നെ വിളിക്കണ? ജോക്കറ ജാഫർ.
പോട്ടടാ, വിട്ടുകളാ. പിന്നെ നീ ഒരു 5 മിനിറ്റ് ഒരു പഴംപൊരിയും കടിച്ചു പിടിച്ചോണ്ട് ഇവിടെ ഇരിക്കും.
എന്താണ്? ചെല്ല്.
ഹലോ ജീന, എത്ര മനോഹരമായ കാൻഡി. തലങ്ങും വിലങ്ങും തോന്നും. ആ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഒരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ടാൻ ടടാങ്. ഇന്ന ആ, ഐഫോണല്ലേ ചോദിച്ചത്.
ഐഫോണാ? വേണ്ടായിരുന്നു.
കുഴപ്പമില്ല, ഇരുന്നോട്ടെ.
പഴംപൊരി തീർന്ന അതെങ്ങോട്ട് പോന്നെ? ഐഫോണാ? ഇതെവിടുന്നാ?
ജെയിംസ് ഏട്ടൻ ഗിഫ്റ്റ് തന്നതാ.
ആ, വെറുതെ.
പെൺപിള്ളേർക്ക് മാത്രമുള്ളല്ലേ, നമുക്കൊന്നും ഐഫോണിലല്ലേ.
തരാടാ, നിന്നെ പോലെ ഒരു സുന്ദരൻ എന്തിനാ ഐഫോൺ?
എന്താണ്?
വന്നേ.
എനിക്കൊരെണ്ണം മേടിച്ചോ.
പെണ്ണുങ്ങളുടെയൊക്കെ പുറകെ നടന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
കയ്യിലുണ്ടായിരുന്ന ഐറ്റത്തിനെ വിട്ട് വേറെ കെട്ടാൻ പോയത്.
ദേ കിടക്കണ അപ്പനും സൈക്കിളും കൂടെ.
ശ്യാമമേഘമേ.
ഇപ്പൊ നമ്മുടെ അച്ചു പഴയതുപോലെ അല്ല, ഒരുപാട് മാറി അല്ലേ? ഞാൻ ആഗ്രഹിച്ച പോലെ അവളെ ഒരു UK-കാരൻ അച്ചായനെ കൊണ്ട് തന്നെ കെട്ടിക്കാം. ഈ കല്യാണമെങ്കിലും എന്റെ ആഗ്രഹപ്രകാരം നടക്കണം.
ദേ അച്ചായ, കല്യാണമൊക്കെ അവളോട് ചോദിച്ചിട്ട് ചെയ്താ മതി കേട്ടോ.
പിന്നെ അപ്പം പറഞ്ഞതേ അവള് കേൾക്കും. ഇപ്പൊ എന്റെ മോക്ക് നല്ല അടക്കവും ഒതുക്കവും ഒക്കെ ആയി.
നന്നായി.